ഹലോ ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏതൊക്കെ പച്ചക്കറി ചെടികളാണ് ഫെബ്രുവരി മാസത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് വള്ളിപ്പയറാണ്. നമുക്ക് എല്ലാ കാലത്തും നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് വള്ളിപ്പയർ. നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിത്തുണ്ടാക്കി പാകി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇവിടെ ഉണ്ടായ പയറിൽ നിന്നും ഞാൻ ഇതുപോലെ ഒരു വിത്തിനായിട്ട് വെച്ചതാണിത്. അത്യാവശ്യം വിത്ത് ഇതിലുണ്ട്. നമുക്ക് അത് നടാനുള്ള മണ്ണാണിട്ടത്. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. ഇതിലോട്ടാണ് നമ്മൾ ഈ വിത്ത് പാകി കൊടുക്കുന്നത്. ഏത് മണ്ണായാലും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഈ വിത്തിൽ നിന്ന് നമുക്ക് വിത്തെടുക്കാം. നല്ല കരുത്തുള്ള വിത്തുകളാണ് ട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലൊന്നും കുതിർത്തൊന്നും വെക്കുന്നില്ല, വിത്തെടുത്ത് നേരിട്ട് തന്നെ പാകി കൊടുക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്യൂഡോമോണസിൽ ഒരു അരമണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചതിന് ശേഷവും പാകി കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിൽ ഈ വിത്തുകൾ നേരിട്ട് തന്നെ പാകി കൊടുക്കും. അപ്പോൾ ഇത്രയും വിത്തുകൾ ഒന്നിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 6 എണ്ണം ഞാൻ ഈ ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കാം. 2 എണ്ണം വീതം വെച്ച് 6 എണ്ണം നട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു കുഴിയെടുത്ത് നമുക്ക് 2 എണ്ണം വെച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ വിത്തിട്ട് കൊടുത്ത് നമുക്ക് മണ്ണിട്ട് മൂടിക്കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയും ചെയ്യാം. ഒരു 3 ദിവസം കൊണ്ട് തന്നെ ഇതെല്ലാ വിത്തും കിളിർത്ത് വരുന്നതാണ്. അങ്ങനെ പാകി കിളിർപ്പിച്ച തൈകളാണിതൊക്കെ. നല്ല രീതിയിൽ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. ഒരു നാലില പരുവമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വളങ്ങളൊക്കെ ഇട്ട് മണ്ണൊക്കെ കൂട്ടി കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നതാണ്. ഇതൊക്കെ വള്ളി വീശി തുടങ്ങുമ്പോൾ നമുക്കൊരു കമ്പോ കയറൊക്കെ വെച്ച് നമുക്ക് പന്തലിലോട്ട് ഇങ്ങനെ കയറ്റി വിടാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാ ദിവസവും ആവശ്യമായി വരുന്ന ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന വറ്റൽ മുളക് അതിനകത്ത് നിന്ന് വിത്തെടുത്ത് നമുക്ക് പാകി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിലെ മുളക് ചെടിയിൽ നിന്നും പഴുത്ത മുളക് എടുത്ത് അതിൻ്റെ അരി പാകിയും നമുക്ക് കിളിർപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ച തൈകളാണിതൊക്കെ. ഞാൻ ടെറസിലുണ്ടാക്കിയ മുളക് ചെടിയിൽ നിന്ന് നല്ല പഴുത്ത മുളക് എടുത്ത് അതിൻ്റെ അരി പാകി കിളിർപ്പിച്ചതാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് തൈകളൊക്കെ ഇങ്ങനെ മാറ്റി നട്ടു കൊടുക്കാം. ഇതൊക്കെ പാകി കിളിർപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എല്ലാം നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ആരോഗ്യമുള്ള തൈകൾ നോക്കി നമുക്ക് പറിച്ച് നടാവുന്നതാണ്.
ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുതിർന്ന് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് പെട്ടെന്ന് തൈകൾ പറിച്ച് നടാനായിട്ട് സാധിക്കും. അപ്പോൾ വേരൊന്നും പൊട്ടാതെ നമുക്ക് തൈകൾ മാറ്റി നടാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 4 തൈകളെടുത്ത് ഇതുപോലെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊക്കെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ മാറ്റി നടാവുന്നതാണ്. പച്ചമുളക് നട്ടുപിടിപ്പിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു 4ഓ 5ഓ ചുവടെങ്കിലും നട്ടുപിടിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ മുളകിൻ്റെ തൈകൾ നമുക്ക് ഈ ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണിത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് രണ്ടെണ്ണം വെച്ച് തൈകൾ നട്ട് കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടത്. നമ്മൾ ഓരോ കൃഷി ചെയ്ത് കഴിയുമ്പോഴും ഗ്രോ ബാഗിൽ ഒരു സ്പൂൺ കുമ്മായം ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ അവിടെ പിടിച്ചോളും. അപ്പോൾ അതാ ഈ രണ്ടെണ്ണം വെച്ച് ഞാൻ പച്ചമുളക് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. സ്യൂഡോമോണസ് ലായനി ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ ഞാനിവിടെ കുറച്ച് ബജിമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും തൈകൾ ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 ചട്ടിയിൽ പച്ചമുളകിൻ്റെ തൈകളും അതേപോലെ ഒരു 5 ചട്ടിയിൽ ബജിമുളകിൻ്റെ തൈകളും നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലായത് കൊണ്ട് തന്നെ കരിയിലൊക്കെ ഇട്ട് പുതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയുടെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ 10 ചട്ടികളാണിത്. നമുക്കെന്നും ആവശ്യമായിട്ടുള്ളതും എല്ലാ അടുക്കളത്തോട്ടത്തിലും കാണുന്നതുമായിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് തക്കാളി. ഇതൊക്കെ ഞാൻ പാകി കിളിപ്പിച്ചെടുത്ത തൈകൾ നട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിലൊക്കെ ഇഷ്ടംപോലെ തക്കാളി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തക്കാളി തന്നെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഞാൻ വിളവെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. തക്കാളി നട്ട് പിടിപ്പിക്കുമ്പോൾ നന്നായിട്ട് താഴ്ത്തി വേണം നമ്മൾ നടാനായിട്ട്. എന്നിട്ട് മണ്ണിട്ട് മൂടിയതിന് ശേഷം സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കാമെന്നാണ്. അപ്പോൾ ഇത് കണ്ട് ഇത്രയും ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്താണ്. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു വിളയാണ് തക്കാളി. ഇപ്പോൾ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നന്നായിട്ടുള്ള ഒന്നാണ് Vayuthana. ഒരു Vayuthana നട്ടുപിടിപ്പിച്ചാൽ ഒരു രണ്ടോ മൂന്നോ വർഷം വരെ അതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നതാണ്. ഇത് കണ്ട, ഇത് പച്ച വഴുതനയാണ് കേട്ടോ. നീളമുള്ള പച്ച വഴുതനയാണിത്. ഇതിൽ നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടുന്നുണ്ട്. പല കളറിലുള്ള വഴുതനകളുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു ചുവട് Vayuthana ചെടിയെങ്കിലും നട്ട് പിടിപ്പിക്കാനായിട്ട് നോക്കണം.
അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ Vayuthana ചെടിയിൽ നിന്നും വിത്തെടുത്ത് പാകി കിളിർപ്പിച്ച തൈകളാണിതൊക്കെ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇനമാണ് പാവൽ. ഇത് ഞാൻ വിത്തുകൾ പാകി മുളപ്പിച്ച തൈകളാണ്. ഇതൊക്കെ ഇപ്പോൾ പന്തലിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ടെറസിലെ ഗ്രോ ബാഗിലാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പൂവിട്ട് തുടങ്ങി, പൂവൊക്കെ ആഴായി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. 2-3 തൈകൾ ഞാൻ ഇതുപോലെ ഗ്രോ ബാഗിൽ വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പന്തലിലോട്ട് ഇങ്ങനെ പടർന്ന് പിടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ തുമ്പൊന്നിങ്ങനെ നുള്ളി കൊടുത്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. എല്ലാ പടർന്നു വരുന്ന പച്ചക്കറി ഇനങ്ങളും നമുക്കിപ്പോൾ നട്ട് കൊടുക്കാം. ഇതൊരു പീച്ചിലിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലൊരു മുളകിൻ്റെ തൈയും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഈ മാസവും നട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഇനങ്ങളാണ്. അതേപോലെ ഇവിടെ ചുരക്കയുടെ വള്ളിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂവിട്ടിപ്പോൾ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ ചെറിയ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു കായ് അത്യാവശ്യം വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നീളൻ ചിരങ്ങയാണ് കേട്ടോ അത്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്കിപ്പോൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതേപോലെ തന്നെ കുമ്പളവും വെള്ളരിയൊക്കെ നമുക്ക് മത്തൻ ഇതൊക്കെ നമുക്ക് ഈ മാസവും നട്ട് പിടിപ്പിക്കാം. പിന്നെ നമുക്കിപ്പോൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇനമാണ് നമ്മുടെ ചീര. മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും ഇപ്പോൾ വരില്ല. ഇതൊക്കെ ഞാൻ പാകി കിളിർപ്പിച്ചതാണ്. ഇതൊക്കെ അങ്ങനെ പാകി കിളിർപ്പിച്ച് തൈകൾ പറിച്ച് നട്ട തൈകളാണ്. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പാകി കിളിർപ്പിച്ച തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരു നാലിലെ പരുവമാകുമ്പോൾ നമുക്കിതൊക്കെ പറിച്ച് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചീരയൊക്കെ ഇപ്പോൾ പാകി കിളിർപ്പിക്കുക. ഇതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അതേപോലെ കുറ്റ്യാമരമൊക്കെ നമുക്കിപ്പോൾ നടാവുന്നതാണ്. ഈ ചീരയുടെ തൈകളിൽ തന്നെ പലതരത്തിലുള്ള ചീരയുടെയും വിത്തുകൾ പാകി കിളിർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ജൈവ സ്ലറിയൊക്കെയാണ് ഒഴിച്ച് കൊടുക്കാറ്. ഇത് കണ്ട അതേപോലെ വെള്ളരിയുടെ ഒരു തൈയാണ് കേട്ടോ. അതായത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതും നമുക്കിപ്പോൾ നടാൻ പറ്റിയ നല്ലൊരു ഇനമാണ്.
അതേപോലെ
അതുപോലെ ചോളം, നിത്യവഴുതന ഇതൊക്കെ ഇപ്പോൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് കൃഷി ചെയ്യുക. പിന്നെ നമ്മുടെ കുമ്പളം ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഈ മാസത്തിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും കിട്ടുന്നതാണ്.
പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വെണ്ട. വെണ്ട ഇപ്പോഴും നമുക്ക് കൃഷി ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവും കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു 4-ഓ 5-ഓ ചുവടൊക്കെ വെണ്ടയും നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പച്ചക്കറി നടുകയാണെങ്കിലും ഒരു 4-ഓ 5-ഓ ഗ്രോ ബാഗിൽ വെണ്ട, അതേപോലെ മുളക്, അതേപോലെ ഒരു 3 ഗ്രോ ബാഗിൽ Vayuthana, തക്കാളി, പച്ചമുളക് ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. ഇതേപോലെ നമുക്ക് വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. Thank you.